കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ നീയൊക്കെ മേക്കപ്പ് ചെയ്തിട്ടൊക്കെ ഉണ്ടല്ലോ, പൊട്ടിട്ടുണ്ട്, ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാനല്ല ഇന്നത്തെ ഒരു ഗസ്റ്റ് എന്ന് പറയുന്നത് ലിൻഡ ബെന്നിയാണ് എൻ്റെ അടുത്ത് വന്നിട്ടുള്ളത്.
ഹായ്.
അപ്പോൾ ഈ ഒരു മുഖത്ത് ഞാനൊരു താജ്മഹൽ പണിയുന്നതായിരിക്കും.
<laughs> കൊളാക്കി കഴിഞ്ഞ് ഇവളെ ഞാൻ കൊല്ലും. ഞാൻ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു മേക്കപ്പുകളുണ്ട്, അതെനിക്കിഷ്ടമുള്ളൂ.
അപ്പോൾ
പക്ഷെ ഇനി ഇവള് എന്തൊക്കെ ചെയ്യണേന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ആ, നോക്കാം നമുക്ക്. എന്നെ എൻ്റെ മേക്കപ്പ് ഇല്ലാത്ത മുഖം ഇങ്ങനെയാണ്.
ഇതാണ് മേക്കപ്പ് ഇല്ലാത്ത മുഖം ലിൻഡയുടെ.
ഇവിടെ വെയിൽ കൂടുതലുള്ളതുകൊണ്ടായിരിക്കും നമ്മുടെ നിറം അങ്ങോട്ട് എടുത്ത് കാണിക്കുന്നില്ല.
ഓ, എൻ്റെ കണ്ണ് നോക്കൂ ഗൈസ്.
നാച്ചുറൽ നിറം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ പുട്ടിയിട്ടിട്ട് നമ്മൾ ആരംഭിക്കും.
അപ്പൊ നമുക്ക് തുടങ്ങാം.
ഏ എന്നെ കൊളാക്കരുത്, യക്ഷിയെ പോലെ ആക്കരുത്.
ഓക്കെ.
യക്ഷിയെ പോലെ ആക്കുവോ?
ഇല്ല ഇല്ല ഇല്ല, ഏയ്
പ്രാങ്കാണോ? ആ, പ്രാങ്ക് ചെയ്തിട്ടാ ഞാൻ നിന്നെയും പ്രാങ്ക് ചെയ്യും. ഇനി ഞങ്ങൾ കുറച്ച് പ്രാങ്ക് വീഡിയോ ഒക്കെ ചെയ്യേണ്ടി വരും അല്ലേ?
ഓക്കെ. യെസ്, ഞാൻ പ്രാങ്ക് ഒക്കെ ചെയ്യാട്ടോ ഗൈസ്.
ഇടയ്ക്ക് ഇടയ്ക്ക് ഒരു പ്രാങ്ക് ചെയ്യുന്ന വീഡിയോ ചെയ്യട്ടെ മോളുട്ടീനെ.
ആ ഫോൺ പിടിച്ചു വന്നാൽ ഞാൻ എന്തായാലും അറിയാം അത് പ്രാങ്ക് ആയിരിക്കും.
എന്നെയല്ല.
അപ്പൊ നമുക്ക് തുടങ്ങാം.
ആ, ഓക്കെ, തുടങ്ങും.
ഫസ്റ്റത്തെ സംഭവം നമ്മൾ സാധാരണ ഉപയോഗിക്കാറുള്ള ലാക്മെയുടെ സൺസ്ക്രീമാണ് ഇത്. ഞാൻ ആ
ഇത് ഞാൻ പിടിക്കാം, നീ കംഫർട്ടായിട്ട് ചെയ്തോളൂ. ബാക്കിൽ നിന്ന് ചെയ്യണോ അതോ ഫ്രണ്ടിലാണോ?
എവിടെ ഇപ്പൊ സൺസ്ക്രീൻ കുറേ വേണമെങ്കിൽ നമുക്ക് ഇടാം, because
എന്നെ നമ്മള് സണ്ണിന് നേരെ താഴെയാണ് ഇരിക്കുന്നത്.
യെസ്. അപ്പൊ നമുക്ക് ആരംഭിക്കാം. ആരംഭിക്കാമാ?
ആ, ആരംഭിക്കാം ആരംഭിക്കാം.
അപ്പൊ നമുക്ക് ഇവിടെ ഒന്ന് എന്തെങ്കിലും
ഒരു കോള് വരുന്നുണ്ട് അവിടെ. ചാച്ചൻ
സാരമുണ്ട്.
സാരമുണ്ട്, പക്ഷെ ചാച്ചാ ഒരു മിനിറ്റ്.
ലിപ്സ്റ്റിക്ക് മാറ്റാൻ പറ്റില്ല, ഒരു ഷൂട്ട് കഴിഞ്ഞിട്ട് ഇരിക്കുന്നേ ഉള്ളൂ.
അതെ, ഒരു ഷൂട്ട് കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോഴാണ് മോളുട്ടിക്ക് ഒരു ഐഡിയ തോന്നിയത്, എന്തെന്ന് നമുക്കൊരു മമ്മീനെ ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാന്ന്. മീ എനിക്കാണ് കേട്ടോ, അവൾക്കല്ലേ.
നല്ല പണല്ലേ?
നല്ല സംസ് എനിക്കറിയാം നല്ല മണമുണ്ടായിരിക്കും. പക്ഷെ ഞാനിത് ചില നേരത്തെ ഇടാൻ മറക്കും ഗൈസ്. ഇതെൻ്റെ ബാഗിലിരുന്ന സാധനം അതൊക്കെ അടിച്ചു മാറ്റി
ഓക്കെ ഗൈസ്, നമ്മളപ്പോ സൺസ്ക്രീൻ ഉപയോഗിച്ച് ഇട്ടിട്ടുണ്ട്.
ഇട്ടു ഇട്ടു. അപ്പൊ തന്നെ നമ്മൾ നല്ല സുന്ദരി കോതയാവും. ആണോ?
യെസ്.
അങ്ങനെയാണോ?
ആ ഇനി ഈ സാധനം ഇടണോ?
ഓക്കെ, അത് വേണ്ട, കുറേ സാധനങ്ങളൊന്നും ഇടല്ലേ എൻ്റെ മുഖത്ത്.
വേണ്ട. ഇനി നമ്മൾ ലൈറ്റായിട്ടാണ് മേക്കപ്പ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്കൊരു മാക്കിൻ്റെ
ആ, നമ്മളൊരു ചെറിയൊരു പർച്ചേസിങ്ങിന് പോകുന്ന ഒരു മേക്കപ്പ് മതി. കല്യാണത്തിന് പോകുമ്പോഴൊക്കെ നമ്മൾ നല്ല ഹെവി മേക്കപ്പ് ചെയ്യും.
യെസ്.
ഏ ഒരു പർച്ചേസിങ്ങിന് പോകുന്ന ഒരു മേക്കപ്പ്, അതാണ് നിനക്ക് എന്നിൽ എത്ര ഭംഗി വരുത്താൻ പറ്റും.
അപ്പോൾ ഇനി മാക്ക്
പക്ഷെ അത് സിമ്പിളായിരിക്കണം, അതാണ് ടാസ്കുകളുടെ. ഏ ചെയ്യാൻ പറ്റുമോ? ഇനി പോയി പോയി ഇവള് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവുമോ?
യെസ് ഓഫ് ഗുഡ്.
എനിക്ക് അതാ പേടി, കൂടുതൽ മേക്കപ്പ് ചെയ്ത് ചെയ്തിട്ടേ.
അപ്പോൾ കുറച്ച് മാക്കിൻ്റെ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാം.
ആ, ഓക്കെ, അതെ.
ലൈറ്റായിട്ടല്ലേ ചെയ്യുന്നത്?
യെസ്,
ഉം. ഞാൻ കുറച്ച് ഹെവി ആയിട്ട് ചെയ്യാറുണ്ട്, എന്നാലും ഇപ്പോൾ ലൈറ്റായിട്ട് മതി.
നമ്മളപ്പോൾ എല്ലായിടത്തും ഒന്ന് തേക്കണം കേട്ടോ ഗൈസിനെ, Because ഇത് അവിടെ ഇവിടെ കൊട്ടിപ്പിടിക്കും ഈ സാധനം.
ഉം.
പെട്ടെന്ന് ഇടണം നമ്മൾ. മുടിയൊക്കെ ഒന്ന് മാറ്റിക്കോട്ടോ.
അതൊക്കെ നിങ്ങളുടെ ഡ്യൂട്ടിയാണ്. മുടി മാറ്റണം, ഹെയർ ബാൻഡ് വെക്കണം.
അപ്പൊ ഹെയർ ബാൻഡൊക്കെ എടുത്ത് കൊണ്ടുവരണം നിങ്ങൾ
ആ ആ ആ, ആ. ഉം, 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 ഉം. അതൊക്കെ മേക്കപ്പ് ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിലിരിക്കും. അയ്യോ, ഒന്ന് പതുക്കെ. ഇതത് പോത്താന്ന് വിചാരിച്ചു. അങ്ങനെ പോത്തിന്റെ മുഖത്ത് വരയ്ക്കണം.
ആണല്ലോ.
എടീ, ഇതുപോലെ എനിക്കൊരവസരം വരും നിന്നെ. ഗൈസ്, നിങ്ങൾക്ക് കാണാനുണ്ടോ? തേച്ച് ഒരയ്ക്കാണ് ഫൗണ്ടേഷൻ. ഞാനിങ്ങനെയല്ല, നിൻ്റെ ഒരു ബ്രഷൊക്കെ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു.
അത് കൈ കൊണ്ട് തേക്കുമ്പോ അതിൻ്റെ ഒരു പെർഫെക്ഷൻ.
നല്ല സൂപ്പർ ബ്രഷ്. ഞാൻ ചെയ്യാൻ എങ്ങനെയാണെന്നറിയോ? ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറ്.
മാ താങ്കളുടെ മേക്കപ്പ് ആണോ അത് എൻ്റെ മേക്കപ്പ് ആണോ?
എനിക്കിങ്ങനെ മുഖത്തിട്ട് ഒരയ്ക്കണത് ഇഷ്ടമില്ല.
ജസ്റ്റ് അവിടെ വെക്കൂ, ഇങ്ങനെ പിടിച്ചേ, അവിടെ വെക്കൂ ഗൈസ്.
ഇതൊക്കെ ഉണ്ട് ഗൈസ്, ഇത് ഉപയോഗിക്കുന്നില്ല ഗൈസ്.
ഇങ്ങനെ കുറച്ച് താഴ്ത്തു ഗൈസ്.
ഉം, ഉം.
വ്ളോഗിലാ വ്ളോഗിലാ. ആ ഞങ്ങളുടെ മേമ ചോദിക്കാണ് വ്ളോഗിലാണോ.
ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണം.
ഞങ്ങൾ മുകളിലാണ്. അപ്പോ
അയ്യോ, അവൾക്ക് എന്തോ ഒരു എട്ടിന്റെ പണി കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇടയ്ക്ക് ഞാൻ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ?
കുഴപ്പമുണ്ട്,
ഇതുകൊണ്ട് ചെയ്യടോ, എനിക്കതാ ഇഷ്ടം.
വേണമെങ്കിൽ തായോ.
ഉം.
ഓ, എൻ്റെ കൈ കൊണ്ട് ഉപയോഗിക്കണത് ഇഷ്ടല്ലാന്ന്.
അതുകൊണ്ടല്ല, പെർഫെക്ഷൻ വരണമെങ്കിൽ ഇതുകൊണ്ട് നല്ല ക്ലീൻ ആയിട്ട് വരണം. നമ്മളൊരാൾക്ക് ഇത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇടുന്നതല്ലേ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഉം, ഇതില്ലാത്തപ്പോൾ നമുക്ക് കൈ കൊണ്ട് ചെയ്യാം.
ഇങ്ങനെ ഇങ്ങനെ ആ കണ്ടു.
ഉം. കണ്ണ് കുത്തി പൊട്ടിക്കുവോ?
അപ്പൊ ഗൈസ്, ഫൗണ്ടേഷൻ ഏകദേശം നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഭംഗിയാവുന്നുണ്ടോ? എനിക്ക് കണ്ണ് കാണാനില്ല ഗൈസ്, കണ്ണാടി ഇല്ലാത്ത കാരണം.
അതല്ല, നമ്മളിപ്പോ മുഖത്തോട്ടാണ് ക്യാമറ വെച്ചിട്ടുള്ളത് ഗൈസ്.
ഉം.
അതുകൊണ്ട് മമ്മി കണ്ണ് കാണാൻ, മമ്മിക്ക് കണ്ണാട വെച്ചിട്ടില്ല.
മമ്മിക്ക് കണ്ണ് കാണാനില്ല.
അതുകൊണ്ട് നമ്മൾ അടുത്തതായി ഇടാൻ പോണത് കൺസീലർ.
കൺസീലർ. ഓക്കെ,
ഇതിന് ബ്രാൻഡ് ഒന്നുമില്ല, സുഡിയോന്ന് നമ്മൾ മേടിക്കുന്നതാണ്.
അതെ, കൺസീലറിന് ബ്രാൻഡ് ഇല്ല കേട്ടോ.
നമ്മളത് സുഡിയോ ആണ്. കൺസീലർ ആയാലും മിക്ക ലിപ്സ്റ്റിക്കുകളും നമ്മൾ എന്താണ് ബ്രാൻഡ് നോക്കാറുണ്ട്.
ബ്രാൻഡ് നോക്കൂ.
അതുപോലെ തന്നെ ചില ലിപ്സ്റ്റിക്കൊക്കെ നമ്മൾ സുഡിയോന്ന് മേടിക്കാറുണ്ട് കേട്ടോ ഗൈസ്.
കളറ് ഇഷ്ടപ്പെടുമ്പോൾ നിങ്ങൾ നിങ്ങൾ സ്റ്റുഡിയോന്ന് പർച്ചേസ് ചെയ്യാറുണ്ടോ ലിപ്സ്റ്റിക്ക്, ഈ മേക്കപ്പ് ഐറ്റംസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, അല്ലേ?
അവിടെ കുറേ യെസ്.
നമ്മൾ ലിപ്സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്,
പിന്നെ ഈ കൺസീലർ അവിടുത്തെ ആയിരുന്നു.
കൺസീലർ എടുത്തു.
ഭംഗിയാവുന്നുണ്ടോ? ഉം.
യെസ് യെസ്, ഞാൻ ചെയ്യണമെന്ന് പറയുന്നില്ല, അടിപൊളിയാവുന്നുണ്ട്.
ഞാൻ കണ്ണടച്ചിരിക്കാം. ലാസ്റ്റ് ഫൈനൽ ലുക്ക് ഞാൻ നോക്കുള്ളൂ കേട്ടോ.
യെസ്, ഗുഡ് ഗുഡ്.
എനിക്ക് ഓൾറെഡി എനിക്ക് ഓൾറെഡി എനിക്ക് കണ്ണ് കാണാനില്ല ക്യാമറയിൽ. വെയിലും കൂടി അടിക്കുന്ന കാരണം, പിന്നെ കണ്ണട വെക്കാത്ത കാരണം.
കണ്ണെഴുതണോ?
മേലെ നല്ല ഭംഗിയിൽ എഴുതണം.
ഓക്കെ.
എൻ്റെ ഐലൈനറിൻ്റെ ഇതുണ്ടല്ലോ, അതുകൊണ്ട് മതി.
ആ
ഐലൈനർ വേണ്ട കേട്ടോ എനിക്ക്.
ഏത് മറ്റേ ഇതുണ്ട്.
എനിക്കതാ ഇഷ്ടം. സ്മഡ്ജ് എന്നിട്ട് സ്മഡ്ജ് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കിരി കിരിന്ന് നിൽക്കില്ലേ, ഒരു സ്മോക്കി ഐസ് ആയിരിക്കണം എനിക്ക്.
അതെ അതെ, സ്മോക്കി ഐസ് ആക്കി കൊടുക്കുന്ന ഇതുകൊണ്ടാണ് മമ്മി പറഞ്ഞത് നമുക്ക് അടിപൊളിയാക്കാം. മമ്മി ഇപ്പൊ കണ്ണു തുറക്കാൻ പാടില്ല last.
നോ, ഇനി ഞാൻ കണ്ടു തുറക്കില്ല കേട്ടോ ഗൈസ്. എനിക്ക് മുഖം ഒന്ന് റെഡി ആയി പോക്കി. ഇനി അവൾ എന്ത് കുന്തെങ്കിലും ചെയ്യട്ടെ, എന്നെ കോമാളിയാക്കരുത്.
No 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 no.
നല്ല സുന്ദരിയാക്കണം എന്നെ, അതാണ് നിന്റെ ടാസ്ക്.
Yes, സുന്ദരി ആക്കി കൊടുക്കും നമ്മൾ, സുന്ദരി.
എനിക്ക് കണ്ണ് ഞാൻ തുറക്കാത്ത കാരണം ഇവൾ എന്ത് ആക്ഷനാ ചെയ്യണേന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
This is what is this this is this is
This is ഐഷോഡായിരിക്കാം വേണമെങ്കിൽ. ഐഷോഡാണോ ഇടണേ?
യെസ്.
ഈ ഉള്ള കുട്ടികളുടെ പോലത്തെ ഐഷോഡ് ഇടല്ലേ?
ഞാൻ അങ്ങനെ ചെയ്യോ?
ചെയ്യും. നീ എനിക്ക് എത്ര പണി തരുന്ന ആളാന്ന് എനിക്ക് മാത്രം അറിയാം. ഒരു ദിവസം ഞാൻ ഉറങ്ങുമ്പോ എന്നെ മേക്കപ്പ് ചെയ്തിട്ടേ ഭൂ ഭൂതാക്കിയിട്ട് വെച്ചു.
ഞാനും എൻ്റെ ഉണ്ണിയും കൂടിയിട്ട് മഴവഞ്ചേരിലെ ഒരു പെരുന്നാളായിരുന്നു കേട്ടോ അത്. അതിനെ ഞാന്
ഇത് ചെയ്യേ, ജോലി ചെയ്യേ,
മഴഞ്ചേരി പെരുന്നാളിൻ്റെ അന്ന് ഞാന് ചിന്നൂസ് അമ്മി കിടന്ന് കെടുക്കാട്ടോ, ബെഡിൽ കിടക്കാണ്. അപ്പൊ ഞാനും ചിന്നു ആ ഉറങ്ങാണ്, കുറച്ച് അടി ഇങ്ങനെയാക്ക്.
ഉറങ്ങാണ്.
അപ്പൊ മമ്മി ഉറങ്ങായിരുന്നു. ഞാൻ ഞാനും ചിന്നൂസും എന്ത് ചെയ്യാന്ന് വിചാരിച്ചു, ഒരു മേക്കപ്പ് ആണ് അങ്ങടെ ആന്റിക്ക് ചെയ്ത് കൊടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഗൈസ് ഞങ്ങള് മേക്കപ്പ് ഇടാൻ വേണ്ടിയിട്ടുള്ള ഞങ്ങളുടെ ആകെ കൂടി അവിടെ ലൈ ഐലൈനറും പിന്നെ ഒരു പത്ത് എത്ര അഞ്ചാറ് ഷെയ്ഡിലുള്ളൊരു വാലറ്റ് പോലത്തെ ഒരു പണ്ടത്തെ അല്ല പണ്ടത്തെ ഒരു സംഭവമില്ലേ, ഒരു പൊട്ടൊക്കെ ഇടുന്നത്, കളർ പൊട്ടുകളൊക്കെ, അത് ചിന്നൂസിൻ്റെ കയ്യിലുണ്ട്.
ഐറ്റം ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക്ക്. ഉം ഉം
അപ്പൊ അവളത് എടുത്തു കൊണ്ടുവന്നു കേട്ടോ.
ഉം ഉം
എന്നിട്ട് പറഞ്ഞു ആന്റിക്ക് ഇത് ഇട്ട് കൊടുക്ക. ആന്റി ഉറങ്ങാണ്, ഒന്നും അറിയണില്ല ആന്റി, ആന്റി ഉറങ്ങാണ്.
ഉം ഉം.
അപ്പൊ
അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ എന്നെ എടുത്തു കൊണ്ടുപോയ പോലെ ഞാൻ അറിയത്തില്ല. ഉം പറയ്, കഥ തുടങ്ങിക്കോ.
അങ്ങനെ അങ്ങനെ ഉണ്ടല്ലോ ഗൈസ്, ഇങ്ങനെ
നീ ഒരു സ്ഥലത്ത്, ഈ ബ്യൂട്ടീഷ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കില്ല. ഒരു സ്ഥലത്ത് നിന്നിട്ട് അവരെങ്ങനെ ഫിനിഷ് ചെയ്യും? ഈ ക്യാമറ നമ്മൾ കൈ മാത്രം കാണിക്കരുത്, ഇത് ക്യാമറയിലും കൂടി കാണണം എന്താ ചെയ്യണേന്നുള്ളത്. അപ്പൊ ബാക്കിൽ നിന്ന് വരണം ഇജ്ജ്, ഇജ്ജ് ബാക്കിൽ നിന്ന് വന്നിട്ട് വേണം ഇങ്ങനെ നോക്കാൻ.
ആ ബാക്കിന് ആ ഇങ്ങനെയാണോ ചെയ്യണ്ട ഗൈസ്?
ആ അല്ല, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്യൂ കുട്ടി, കണ്ട? അപ്പോഴാണ് അതിൻ്റെ ഒരു പ്രൊഫഷണലിസം വരുന്നത്. അല്ലാതെ ബ്രൈഡാണ് മുമ്പിലിരിക്കുന്നെങ്കിൽ ഇല്ല, മമ്മി അല്ലാന്ന് വിചാരിക്കേ, വേറെ ആരോ ഒരു ബ്രൈഡാന്ന് വിചാരിക്കേ.
കണ്ണ് തുറക്കരുത് കേട്ടോ.
അപ്പൊ അതിനനുസരിച്ച് സിമ്പിളായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. ഉം, എന്നിട്ട് കഥ പറയേ.
ഏ കണ്ണ് തുറക്കരുത് കേട്ടോ, മമ്മി ചീറ്റിങ് കാണിക്കണ്ട്.
ഇല്ല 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 ഇല്ല, ഞാൻ കണ്ണു തുറക്കില്ല. ആ എന്നിട്ട് പൊട്ടിട്ടു, കൺമഷി ഇട്ടു.
എന്നിട്ട് ഞാന് അവളുടെ പൊട്ട് അടിപൊളി പൊട്ടാണ് ഞങ്ങൾ ഇട്ടെടുത്തത്. വലിയ ഇവിട്ടം വരെയുള്ള പൊട്ട് ഇട്ട് കൊടുത്തു ഞങ്ങൾ ആദ്യത്തെ കേസ്. രണ്ടാമത്തെ കേസ് പറയണെങ്കിൽ ലിപ്സ്റ്റിക് ഇവിടെ ഫുള്ള്, ഒന്നും പറയാനില്ല, അതൊക്കെ അവളുടെ കലാവിരുതാണ്.
താടി മീശയൊക്കെ വെച്ചു എനിക്ക് ലിപ്സ്റ്റിക് കൊണ്ട് മാത്രം.
യെസ്, താടി മീശൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ പിന്നെ എന്നിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, ഞാൻ കുറേ മണ്ടത്തരം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇത്തിരി സ്പീഡാവാട്ടോ അത്.
യെസ്, ഒരു മിനിറ്റ് ആവാനായി,
ഒരു മിനിറ്റ് ആയിട്ടുള്ള
പത്ത് മിനിറ്റ് ആവാറായി.
പത്ത് മിനിറ്റാ പറയാ.
എത്ര മിനിറ്റാ ഗൈസ്? പത്ത് മിനിറ്റ് ആയി.
അയ്യോ വേഗം.
അയ്യോ മിനിറ്റ്.
ഇത്ര ലോങ് ആയി പോകുമ്പോ നമ്മുടെ ഗൈസുകൾക്ക് ഈ വീഡിയോ കാണുന്നത് ഇഷ്ടണ്ടാവില്ല.
ഐബ്രോസ് ഒന്ന് ഐബ്രോസ് അല്ല, നമ്മൾ മസ്കാര ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്തോന്നു ഐബ്രോസും കൂടെ ഒന്ന് സെറ്റ് ആക്കുന്നുണ്ട്.
മൂക്ക് ചൊറിയുണ്ടല്ലോ ഇടയ്ക്ക്. അച്ച് അച്ച് എന്തൊക്കെ ചെയ്തോണ്ടിരിക്കണേ.
അന്യ
ക്ലിയർ ചെയ്തിട്ടില്ലെങ്കിൽ പ്രാങ്ക് പോലെ ആക്കരുത് ട്ടാ. ആ നീ ചെയ്യും, നിന്നെ എനിക്ക് വിശ്വാസമില്ല.
ഞാൻ ചെയ്യോ?
നീ എന്നെ പലപ്പോഴായിട്ട് പല ചതികളിൽ നീ എന്നെ പെടുത്തുന്ന ആളാ. അതുകൊണ്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല നിന്നെ. എന്താ മേടിച്ചു പോയിട്ടുണ്ട് കയ്യിന്ന്? ഉം. എന്തെങ്കിലും പറയടോ. എന്നിട്ട് ക്യാമറയുടെ മുമ്പിലേക്ക് പോവല്ലേ ഗൈസ്.
ആ ആ എന്നിട്ട് ആ എന്നിട്ട് പിന്നെ അങ്ങനെ ഞങ്ങൾ ഇട്ട് തുടങ്ങിട്ടാ.
ആ ഞാൻ ഇങ്ങനെ പിടിക്കാം.
അത് പഠിച്ചോ. അപ്പൊ ഇനി നമുക്ക് പൊട്ട് ലിപ്സ്റ്റിക് ഇടാം.
ഇത്ര അധികം സാധനങ്ങൾ എടുത്തു കൊണ്ടുവരണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങൾ മാത്രം ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതിയായിരുന്നില്ലേ?
ലോറിയൽ ഇടണോ
ലിപ്സ്റ്റിക്ക്
അതോ ലോറിയൽ റോയൽ?
ഞാനേ പർച്ചേസിങ്ങിനാണ് പോകുന്നത്, കല്യാണത്തിനല്ല കേട്ടോ.
ഇത് റി എന്നിട്ടാ റിവോൾ റിവോൾവോൺ ആ റെവോ അയ്യോ എനിക്കതിന്റെ പേര് കിട്ടില്ല ഗൈസ്.
റിവോ റിനോ. ആ
റെവോൾ റെവോ സാരല്ലേ ആൾക്കാരെന്ത്. അയ്യോ ലിപ് ലൈനർ ഉപയോഗിക്കണം ഗൈസ്.
നീ എന്തൊക്കെയൊക്കെ ചെയ്യണം, എനിക്ക് ദേഷ്യം വന്നു തുടങ്ങിട്ടാ.
ഇങ്ങനെയാണ് വീഡിയോസ് ഒക്കെ എടുക്കുമ്പോ.
അല്ല ഇങ്ങനെയാ.
അപ്പൊ ഗൈസ് ലിപ് ലൈനർ
ആ ലിപ് ലൈനേ ഉണ്ടോ?
ഓക്കെ ലൈനായി.
ലൈനായോ? ഓക്കെ.
ഇനി ലിപ്സ്റ്റിക് തുറക്കുച്ചുണ്ട്
താഴത്ത് മാത്രം ഇട്ടാ മതി. ഞാന് അങ്ങനെയല്ലേ ചെയ്യാ.
റബ്ബിയെ
ഓ ഇതെനിക്ക് ഇഷ്ടമില്ലാത്ത ലിപ്സ്റ്റിക്കാ.
അങ്ങനെ ഒന്ന് പറഞ്ഞ
സഫോറയുടെ മാത്രമേ എനിക്ക് ഇഷ്ടമുള്ളൂ ശരിക്കും.
സഫോറ ഞാൻ അപ്പൊ തരാം.
തപ്പിപ്പിടിക്കണം കേട്ടോ അതിൻ്റെ ഉള്ളിൽ.
അതൊരു ലിക്വിഡ് പോലെ, ഒരു ജെല്ല് പോലെ. ഇതൊരു ജാതി ഇങ്ങനെ കുഴപ്പമില്ല. കളറ് ലോങ് ലാസ്റ്റിംഗ് ആണ്. പക്ഷെ അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ ലിപ്പിനൊരു
Okay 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 Sephora Sephora
കണ്ടോ.
ഇതും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. റബ്ബ്. ഓക്കെ, ഇനി നമുക്കൊരു പൊട്ടും കൂടി വെച്ച് കൊടുക്കാം.
എനിക്ക് ബ്ലഷ് ഇടണം, മസ്റ്റാണ് എനിക്ക്.
ബ്ലഷ് അല്ലേ?
കുറച്ച്
എന്തൊക്കെയോ നിലത്ത് വീഴുന്നുണ്ട്.
ബ്ലഷിന് ഇഷ്ടംപോലെ ബ്രഷുകൾ മേടിച്ച് കൊടുത്തിട്ടിട്ട് അതൊന്നും മറക്കും, അതൊന്നും യൂസ് ആക്കില്ല.
അയ്യോ, അതെടുക്കാൻ മറന്നു.
എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഇട്ട് ഞാൻ ഞാൻ ആക്കും. അതാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്. ആ ഇതുകൊണ്ട് ചെയ്യരുത് ഞാൻ പറഞ്ഞിട്ടുള്ളതാ. ഓരോന്നിനും ഓരോ ബ്രഷ് ഇടും ഇവിടെ. ആ ബ്രഷ് ഉപയോഗിക്കാണ്ട് കണ്ണി, അതാ ഞാൻ പറഞ്ഞത്. ഉം നോക്കട്ടെ, ഞാൻ ഫൈനൽ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. കൂടിയ അവിടെ
ഏയ്
പൊട്ടിട്ടായിരുന്നോ?
ഇല്ലായിരുന്നു.
പൊട്ടെൻ്റെ കൈമുണ്ട്.
വേണ്ട, അത് വേണ്ട.
ചെറിയ കണ്ണിൽ കാണാത്ത പൊട്ടായിരിക്കട്ടെ ഇനി ഇടാൻ പോണത്. എനിക്കത് ഇഷ്ടമില്ല. വലി കുറച്ച് വലുതാണ് തരി
തന്നപ്പോ അത്
കയ്യുമേ. ആ അങ്ങനെ വേണം. ഭംഗിയായോ?
നിക്ക് മുടി നോക്കട്ടെ ഒന്ന്. പക്ഷെ ഈ ക്യാമറയിൽ കാണുന്ന പോലെയല്ലല്ലോ ഗൈസ് നേരിട്ട് കാണുമ്പോ.
നേരിട്ട് കാണുമ്പോ ഭംഗിയുള്ളോ?
ആ
ക്യാമറയിൽ ഭംഗിയില്ല ഞാന്.
ഏയ് നിക്ക് ഗൈസ്,
മുടി എങ്ങനെയാ ചെയ്യണേ?
നിക്കട്ടോ, ഞാൻ ഇനിയൊന്ന് തിരിച്ച് ക്യാമറ പിടിച്ച് മമ്മീനെ കാണിച്ചു തരാം.
തിരിച്ച് ക്യാമറ.
ഗൈസ്, ഇതാണ് മമ്മിയുടെ ലാസ്റ്റ് ലുക്ക്. തുറന്നോളൂ. കണ്ണാട വേണമെങ്കിൽ വെച്ചോ. കണ്ണാട കയ്യിൽ കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. വെയിലാണ്,
ഞാന് ഞാന് മാർക്കിടും കേട്ടോ എന്നെ ഭംഗിയുണ്ടോന്ന്.
നോക്കിക്കോട്ടെ. പെർഫെക്റ്റ്.
പെർഫെക്റ്റ് ആണോന്ന് ഞാൻ നോക്കട്ടെ എന്നെ. കുഴപ്പമില്ല,
കണ്ണാട ഊരിയ ശശിയോ
ലുക്കായിട്ടുണ്ട്.
പിരികം.
ഒന്ന് വിടു ചേച്ചി. ആ കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്കിഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, bell button അടിച്ച്.
മോൾ മോളുട്ടിക്ക് ഇഷ്ടമായോ? bell button കിണി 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 അടിച്ചുകൊണ്ടിരിക്കുക.
Okay, bye bye.
Okay. അയ്യോ, ഇങ്ങനെ പിടിക്കുമ്പോൾ വെയിലാണ്.